നേരത്തെ ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ പറയുണ്ടായി, നമ്മളിങ്ങനെ വർഷങ്ങളായി ചർച്ച ചെയ്യുന്നു, ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമോ, എന്നാണ് ഈ വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരമുണ്ടാകുക. മലയോരത്തെ വനാതിർത്തിയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് കർഷകർക്ക് മരണഭയമില്ലാതെ അന്തിയുറങ്ങാൻ എന്ന് സാധിക്കും എന്നുള്ള ഒരാശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ഒരു കാര്യം വളരെ വ്യക്തമായി ഉറപ്പിച്ച് പറയാൻ എനിക്ക് പറ്റും. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരള ഇൻഡിപെൻഡൻറ്റ് ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന ഇത്തരം വനാതിർത്തിയിൽ താമസിക്കുന്ന വന്യമൃഗശല്യം നേരിടുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോൾ അതിനെ നെറ്റി ചുളിച്ച് പുച്ഛത്തോടെ പരിഹാസത്തോടെ കേട്ടിരുന്ന ആളുകൾ ഇന്ന് കാട്ടുപന്നിയെ കൊന്ന് കൊന്നു കഴിഞ്ഞാൽ അതിനെ വെളിച്ചെണ്ണ ഒഴിച്ചാണോ മണ്ണെണ്ണ ഒഴിച്ചാണോ കുഴിച്ചിടേണ്ടത് എന്ന് വനപാലകർ നോക്കേണ്ട എന്ന് പറയുന്ന ഒരു സംസാരത്തിലോട്ടത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്തിയെങ്കിൽ അത് നമ്മുടെ നിരന്തരമായ ചർച്ചയുടെയും പ്രക്ഷോഭത്തിൻ്റെയും പ്രതികരണങ്ങളുടെയും ഫലമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ പ്രഖ്യാപനങ്ങളിൽ വർഷങ്ങൾ കൊണ്ട് മാറ്റങ്ങളുണ്ടായെങ്കിൽ വരും നാളുകളിൽ അത് നിയമത്തിൽ മാറ്റങ്ങളുണ്ടാകും. അത്തരം മാറ്റങ്ങളുണ്ടാകണമെങ്കിൽ ഇന്ന് മനോരമ സംഘടിപ്പിച്ച ഇത്തരം പരിപാടികൾ ഇനിയും തുടരുകയും മലയോരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം ചർച്ചകൾ തുടരുകയും പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും വേണം. ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷം ഇരുപത്തിയേഴ് ആളുകളാണ് വന്യമൃഗാക്രമണം കൊണ്ട് നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടത്. അത് കാട്ടാനയുടെ ആക്രമണം മൂലമാണ്, കാട്ടുപന്നിയുടെ ആക്രമണം മൂലമാണ്, കടുവ കടിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ച ആളുകളുടെ ജീവനാണ്. അതിരൂക്ഷമായ ഒരു പ്രശ്നത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തെ കണക്കെടുത്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജീവനുകളാണ് വന്യമൃഗ ശല്യം മൂലം, വന്യമൃഗ ആക്രമണം മൂലം നമ്മുടെ നാട്ടിൽ പൊലിയപ്പെട്ടത്. അതിൽ കർഷകരുണ്ട്, മറ്റു തൊഴിലാളികളുണ്ട്, എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുണ്ട്. നമ്മളോർക്കും ഇത് മലയോര മേഖലയിലെ ആളുകളുടെ മാത്രം ഒരു പ്രശ്നമാണ് എന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. എന്നാൽ കോഴിക്കോട് ടൗണിൽ കാട്ടുപന്നി വാഹനത്തിന് കുറുകെ ചാടി വണ്ടി ആക്സിഡന്റായി മരണപ്പെട്ട ആളുകളുണ്ട്. തിരുവനന്തപുരം ടൗണിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും വന്യമൃഗ ആക്രമണം മൂലം ആളുകൾക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നുണ്ട്. ഇത് കേവലം മലയോരത്ത് താമസിക്കുന്ന എന്നെയോ നിങ്ങളെയോ പോലെയുള്ള ആളുകളുടെ മാത്രം പ്രശ്നമല്ല. ഞാൻ കടന്നു വരുന്നത് ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തി ഗ്രാമത്തിൽ നിന്നാണ്. സാറിനൊക്കെ കൃത്യമായി അറിയാം. സാറ് ആറളം ഫാമിൻ്റെ അവിടുത്തെ ഉദ്യോഗസ്ഥനാണ്. ഈ ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തി ഗ്രാമമായ ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്ന് കടന്നു വരുന്ന വ്യക്തി എന്ന നിലയിൽ അതിരൂക്ഷമായ കാട്ടാന ശല്യം വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരുന്ന ഒരാളുകളാണ് ഞങ്ങൾ. ഇപ്പോഴും ചെറിയ രീതിയിലെങ്കിലുമുണ്ട്. അതിൻ്റെ കുറയാനുള്ള കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ ഒരു ആന പ്രതിരോധ മതിൽ ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ എതിർവശയിൽ ചീങ്കണ്ണി പുഴയോട് ചേർത്ത് പതിമൂന്ന് കിലോമീറ്റർ നിർബന്ധിതത്തിന് ശേഷം മാത്രമാണ് അവിടെ ഇപ്പോൾ കാട്ടാന ശല്യം കുറഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങൾക്കൊരാളുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു. ഒരാളിപ്പോഴും വളരെ ദൈനംദിനത്തിൽ ജീവിക്കുന്ന ഒരാൾ കൂടിയുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ജീവിതം ഇങ്ങനെ മാറ്റിവെച്ചപ്പോഴാണ് ഞങ്ങൾക്കവിടെ ഒരു ആന പ്രതിരോധം അതിലുണ്ടായത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ഈ വന്യമൃഗശല്യത്തിന് സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നിലവിൽ ഭരണ പ്രതിപക്ഷങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുന്നത് ഇത് കേവലം കേന്ദ്രത്തിൻ്റെ പ്രശ്നമാണ്, കേന്ദ്ര നിയമങ്ങളുടെ മാത്രം പ്രശ്നമാണ്, അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, കേന്ദ്ര നിയമം മാറ്റിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ കഴിയൂ എന്ന തരത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും സംസാരിക്കുന്നത്. എന്നാൽ നിലവിലുള്ള നിയമത്തിൽ തന്നെ ഇതിനുള്ള പ്രൊവിഷൻ ഉണ്ടോ? ഇതിനൊരു താൽക്കാലിക പരിഹാരമെങ്കിലും അല്ലെങ്കിൽ ഈ നിലവിലുള്ള നിയമമെങ്കിലും നടപ്പാക്കിയാൽ നമ്മൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡോക്ടർമാരുടെ നേരെ ആക്രമണമുണ്ടായി. പല ഹോസ്പിറ്റലുകളിലും ചെല്ലുന്ന രോഗികൾ അവർ പലതരക്കാരാണ്. അവർ ഡോക്ടർമാരുടെ നേരെ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ സംസ്ഥാന സർക്കാർ ഡോക്ടർമാർക്ക് സംരക്ഷണം നൽകാനുള്ള ഒരു നിയമം പാസാക്കി. എന്നാൽ കിഫ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ കർഷകർക്ക് സംരക്ഷണം നൽകാനുള്ള നിയമം, കർഷകന്റെ അവകാശങ്ങൾ അത് നിർവചിക്കുന്നതിനും അത് ഉറപ്പിൽ വരുത്തുന്നതിനും കർഷക സംരക്ഷണ നിയമം പാസാക്കുക എന്നുള്ളതാണ്. ഇത് സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാവുന്നൊരു കാര്യമാണ്. കേരള നിയമസഭയിൽ ഇത്തരമൊരു നിയമ നിയമം പാസാക്കിയാൽ കേരളത്തിലെ കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടി തീർച്ചയായിട്ടും ഉണ്ടാകും. അത് സംസ്ഥാന സർക്കാരിന് പാസ്സാക്കാൻ പറ്റുന്ന നിയമമാണ്. അതുപോലെ കഴിഞ്ഞ ഈ Karshakasreeയുടെ തന്നെ ഇടുക്കിയിൽ നടന്ന ഇതുപോലുള്ള ചർച്ചയിൽ കിഫയുടെ ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകിയിൽ അന്ന് യോഗത്തിൽ പങ്കെടുത്ത വനം മന്ത്രിയോട് ഒരു ആവശ്യം, ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയുണ്ടായി. അത് വിസ്താ ക്ലിയറൻസ് എന്നാണ്. വിസ്താ ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വനാതിർത്തിയിൽ വനത്തിനുള്ളിൽ തന്നെ നൂറ് മീറ്ററോളം ഡിസ്റ്റൻസ് അടിക്കാടുകൾ വെട്ടി വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ വന്യമൃഗങ്ങൾ ഈ നൂറ് മീറ്ററിനകലെ നിൽക്കുകയും ഈ ട്രാൻസ്പെറൻ്റായ പ്രദേശത്തേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. നമുക്കതറിയാം, പല വനാതിർത്തികളും വനവും കൃഷിയിടങ്ങളും ചേർന്നാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളും വനവും കൃഷിയിടവും തമ്മിൽ ഒരു കേവലം ഒരു സോളാർ ഫെൻസിങ്ങിൻ്റെ വേലിയുടെ അതിർത്തി മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ വനത്തിനോട് ചേർന്ന് വന്ന് നിൽക്കുന്ന വന്യമൃഗങ്ങൾക്ക് യഥേഷ്ടം കൃഷിയിടത്തിലേക്ക് കടന്നു വരാനും ഇവിടെ നാശനഷ്ടമുണ്ടാക്കാനും സാധിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടി വനത്തിനുള്ളിൽ തന്നെ വിസ്താ ക്ലിയറൻസ് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മുഴുവൻ അടിക്കാടുകളും വെട്ടി അവിടെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മൃഗങ്ങൾ വന്നു നിന്നാൽ നമുക്ക് കാണാൻ പറ്റണം. മൃഗങ്ങൾക്ക് ഇതാ തങ്ങളുടെ മേഖലയല്ല എന്ന് തോന്നുന്ന തരത്തിൽ ഒരു ഒരു ട്രാൻസ്പെറൻസി അവിടെ ഉണ്ടാകുകയാണെങ്കിൽ വന്യമൃഗങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത് കുറയും. ഇത് സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഇടുക്കി ഇതേപോലൊരു മീറ്റിങ്ങിൽ, Karshakasreeയുടെ മീറ്റിങ്ങിൽ കിഫയുടെ ചെയർമാൻ ഇത് ഉന്നയിക്കുകയും അന്നത്തെ വനമന്ത്രി അന്ന് വനമന്ത്രി അത് ഉടനടി നടപ്പാക്കുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നാളെ ഇതുവരെയായി കേരളത്തിലെ വനഭൂമിയിൽ ഒരു മീറ്റർ വനം പോലും ഇങ്ങനെ വിസ്താ ക്ലിയറൻസിനായി മുറിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അത് അത്ര ക്ലിയറൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ പ്രഖ്യാപനങ്ങൾ നടത്തുകയും അത് നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള മറ്റൊരു കാരണം. അപ്പോൾ വിസ്താ ക്ലിയറൻസ് എന്നുള്ളതാണ് കിഫ മുന്നോട്ട് വെക്കുന്ന അടുത്തൊരാവശ്യം.
അടുത്തതൊരു ആവശ്യമെന്ന് പറയുന്നത്, നമ്മുടെ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Wild Life Protection Act section eleven two പ്രകാരം അവയെ പ്രതിരോധിക്കുന്നതിനുള്ള അവകാശം കർഷകന് നൽകുക എന്നുള്ളതാണ്. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിൽ ഒരു കടുവയെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് അധികൃതരെത്തുകയും ഫോറസ്റ്റുകാരുടെ മേലെ, വനംവകുപ്പ് ജീവനക്കാരുടെ മേലെ ആ കടുവ ചാടുകയും ചെയ്തപ്പോൾ അതിനെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് കടുവയെ ഫോറസ്റ്റ് അധികൃതർ കൊന്നപ്പോൾ കേസെടുക്കാതിരുന്നത്? അതുപോലെ മാങ്കുളത്ത് പുലിഗോപാലൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾക്ക് പേര് വന്നത് അയാൾ ഒരു പുലിയെ കൊന്നതുകൊണ്ടാണ്. പുലിഗോപാലന്റെ വീടിന് സമീപത്ത് ഉള്ള പുലി എത്തുകയും അദ്ദേഹത്തിന്റെ വളർത്തുമൃഗത്തെ പുലി പിടിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അവിടെ ചെല്ലുകയും പുലി ഗോപാലന്റെ നേരെ ചാടുകയും ചെയ്തപ്പോൾ അദ്ദേഹം സ്വന്തം കയ്യിലിരുന്ന വാക്കത്തി കൊണ്ട് ആ പുലിയെ വെട്ടിക്കൊന്നു. അന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പുലി ഗോപാലന്റെ പേരിൽ ഞങ്ങൾ കേസെടുക്കില്ല, അദ്ദേഹം സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് പുലിയെ കൊന്നത്, അതുകൊണ്ട് കേസെടുക്കില്ല. നിയമത്തിലുള്ള പരിരക്ഷ ഉപയോഗിച്ചാണ് മന്ത്രി അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് മന്ത്രി അവർ ഔദാര്യം കൊടുത്തതല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ഫോറസ്റ്റ് വകുപ്പ് അത്തരം ഒരു ഒരു ഔദാര്യം കൊടുത്തതല്ല. നിയമത്തിൽ ഒരാൾക്ക് സെൽഫ് ഡിഫൻസ് ആ പരിരക്ഷ നൽകുന്നുണ്ട്. ആ പരിരക്ഷ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിന് ഇളവ് നൽകിയത്. അത്തരം പരിരക്ഷ കേരളത്തിലെ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ കർഷകർക്കും നൽകണമെന്നാണ് കിഫ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അത്തരം ഒരു പരിരക്ഷ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലിറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും പ്രതിരോധിക്കാൻ മലയോരത്തെ കർഷകർക്കറിയാം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലും നാൽപ്പതിലും ഇരുപത് മുതലുള്ള കാലഘട്ടത്തിൽ കുടിയേറിയ ആളുകളാണ് ഈ പ്രദേശവാസികൾ എന്ന് പറയുന്നത്. അന്നും ഇതുപോലെ വന്യമൃഗങ്ങളുണ്ടായിരുന്നു. ആ വന്യമൃഗങ്ങളെയൊക്കെ നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം നിയമങ്ങൾ കർശനമാകുകയും സ്വന്തം കൃഷിയിടത്തിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ ഒന്ന് കല്ല് വെച്ചെറിയാൻ പോലും ഓടിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഫോറസ്റ്റ് വകുപ്പ് അല്ലെങ്കിൽ വനം വകുപ്പ് നിയമങ്ങൾ കർക്കശമാക്കുകയും ചെയ്തപ്പോഴാണ് നമ്മൾക്ക് അവയെ പ്രതിരോധിക്കാൻ കഴിയാണ്ട് പോയത് വന്നത്. അപ്പോൾ ഇത്തരം നിയമങ്ങളിൽ ഉള്ള പ്രൊവിഷൻ, ഇതിന് കേന്ദ്ര നിയമം മാറ്റേണ്ട ആവശ്യമില്ല, ലോകസഭയിൽ നിയമ പുതിയ അമെൻമെന്റ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കൊടുത്തിട്ടുള്ള പ്രൊവിഷൻ അനുസരിച്ച് ഈ നിയമം എല്ലാവർക്കും ആപ്ലിക്കബിൾ ആക്കിയാൽ വനാതിർത്തിയിലെ വന്യമൃഗ ശല്യം തടയാൻ ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കിഫയ്ക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുകയുണ്ടായി, നായാട്ട് ആണ് വന്യമൃഗ വന്യമൃഗശല്യത്തിനൊരു പരിഹാരമെന്ന്. മുഖ്യമന്ത്രി പറഞ്ഞത് നായാട്ട് എന്ന തരത്തിലായിരിക്കണമെന്നില്ലെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അതിൻ്റെ നായാട്ടിന് ഇംഗ്ലീഷിൽ പറയുക ഹണ്ടിങ് എന്നാണ്. കള്ളിങ് ആണ് ഒരു ശാശ്വതമായ ഒരു പരിഹാരം, അല്ലെങ്കിൽ വന്യമൃഗശല്യം തടയാൻ ലോകത്താകമാനം നടത്തുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് കള്ളിങ് എന്നാണ്. കള്ളിങ് എന്ന് പറഞ്ഞാൽ നിയന്ത്രണത്തിലതീതമായി പെരുകിയിട്ടുള്ള വന്യമൃഗങ്ങളെ നിയന്ത്രണ വിധേയമായി കൊന്നൊടുക്കുന്ന രീതിയാണ് കള്ളിങ് എന്ന് പറയുന്നത്. അത്തരം ഒരു രീതി ശാസ്ത്രീയമായി പഠനം നടത്തി, അതൊരു അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് പഠനം നടത്തി നമ്മുടെ വനത്തിന് വഹിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ വന്യമൃഗങ്ങൾ വനത്തിലുണ്ടോ എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ പഠിച്ച് അതിൽ വർധനവുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ കള്ളി ചെയ്യുക എന്ന രീതിയാണ് ലോകത്തെമ്പാടും അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലും നടപ്പാക്കണമെന്നാണ് കിഫയ്ക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ആറളം പുനരധിവാസ മേഖലയിലും ആറളം ഫാം ഉൾപ്പെടുന്ന മേഖലയിലും ഏകദേശം എത്രയാണ് ഇപ്പോൾ ഉണ്ടാവും സാറേ? മുൻപത്തെ കണക്കനുസരിച്ചാണെങ്കിൽ ഏകദേശം എൺപത് ആനകളുണ്ട് എന്നാണ് ഒരു അനൗദ്യോഗികമായ ആ പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ പല ഘട്ടങ്ങളായി ആനകളെ തുരത്തി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പോയ ആന തിരിച്ച് അന്ന് തന്നെ വരുന്നുണ്ടെന്നുള്ളതാണ് ആ പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇന്നലെ ഞായറാഴ്ചത്തെ പത്രത്തിലുമുണ്ട് അവിടെ ഒരു ആദിവാസി കുടിൽ ആന തകർത്തു എന്നുള്ളത്. ആനകൾ പെറ്റുപെരുകുന്ന ഒരിടമായി ആറളം ഫാമും പുനരധിവാസ മേഖലയും മാറി. ഇപ്പം ഇത്തരത്തിൽ മൃഗങ്ങളുടെ എണ്ണം വളരെയധികം പെരുകി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ ഉള്ളിൽ ഏകദേശം അമ്പത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നത്. അതിൽ ഒരു നല്ലൊരു ഭാഗം പ്രദേശം തേക്ക് പ്ലാന്റേഷനും ഇരുൾ പ്ലാന്റേഷനുമാണ്. പിന്നെ എങ്ങനെയാണ് ഈ വന്യമൃഗങ്ങൾക്ക് അതിനുള്ളിൽ താമസിക്കാൻ അല്ലെങ്കിൽ ആവസിക്കാനുള്ള ആവാസ വ്യവസ്ഥ ഉണ്ടാകുന്നത്? നിങ്ങൾക്കറിയാം, തേക്ക് നട്ടാൽ അതിൻ്റെ ചുവട്ടിൽ ഒരു പുല്ല് പോലും മുളയ്ക്കില്ല. ഇത്തരം ഏക്കർ കണക്കിന് പ്ലാന്റേഷൻ വനത്തിനുള്ളിൽ നടത്തിയാൽ എങ്ങനെ ചെറു മൃഗങ്ങൾക്ക് അവിടെ വസിക്കാൻ കഴിയും? ഈ ചെറു മൃഗങ്ങളെ തിന്ന് ഭക്ഷിക്കുന്ന വൻ വലിയ മൃഗങ്ങൾ, കടുവ പോലെയുള്ള മൃഗങ്ങൾ എങ്ങനെ അവിടെ വിഹരിക്കും? എൻ്റെ വീടിനടുത്തുള്ള അടക്കാത്തോട് ശാന്തിഗിരിയിൽ ഇന്നലെ ഒരു ആടിനെ, ഒരു പാവപ്പെട്ട കർഷകൻ്റെ ആടിനെ കടുവ കടിച്ചു കൊന്നു. ഈ കടുവ എങ്ങനെയാണ് കിലോമീറ്ററുകൾ താണ്ടി വനാ വനവും താണ്ടി ഇവിടെ എത്തുന്നത്? ഈ വനത്തിനുള്ളിൽ ചെറുമൃഗങ്ങളില്ലാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും കടുവകൾ ചെറുമൃഗങ്ങളുള്ള ഏരിയയിലേക്ക് വരും. മാനും ചെറിയ മലാനും ഒക്കെയുള്ള ഏരിയയിലോട്ട് വരും, അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ മൃഗങ്ങളുള്ള ഏരിയയിലുള്ള ഏരിയയിലോട്ട് വരും. ഈ ചെറുമൃഗങ്ങൾ കാട്ടിൽ വസിക്കണമെങ്കിൽ അതിന് ആവശ്യമായ പുല്ലും മറ്റു ഭക്ഷണങ്ങളും വേണം. ആ ഭക്ഷണം ഒരുക്കേണ്ട സ്ഥലത്ത് തേക്ക് പ്ലാന്റേഷനും ഇരുൾ പ്ലാന്റേഷനും നടത്തിയാൽ എങ്ങനെയാണ് നമ്മുടെ വനത്തിൻ്റെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കപ്പെടുക? കേരളത്തിൻ്റെ വനവിസ്തൃതിയുടെ പതിമൂന്ന് ശതമാനം ഇത്തരം പ്ലാന്റേഷനുകളാണ്. നിങ്ങൾക്കറിയാം, കണ്ണവം ഫോറസ്റ്റ് റേഞ്ച്, അവിടെ ഇപ്പോഴും തേക്ക് നടുന്ന വനം വകുപ്പിനെ നിങ്ങൾ കാണാൻ പറ്റും. തേക്ക് മരങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേയും അവിടെ തേക്ക് പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വനം വകുപ്പ് സർക്കാരിന് വരുമാനം അല്ലെങ്കിൽ വനം വകുപ്പിന് വരുമാനം ഉണ്ടാക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടർന്ന് പോന്ന് കൊണ്ടുവരുന്ന സംവിധാനം ഇങ്ങനെ തുടർന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ മാറ്റേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വനത്തിനുള്ളിൽ എത്ര വന്യമൃഗങ്ങൾക്കാണോ താമസിക്കാൻ പറ്റുന്നത്, അതിന് നേരത്തെ ഇവിടെ നമ്മുടെ സാറ് സൂചിപ്പിച്ചതുപോലെ ആവശ്യമായ വെള്ളമുണ്ടോ ഭക്ഷണമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും അതില്ലെങ്കിൽ അത് ഒരുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നതിന് പകരം വന്യമൃഗങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചാൽ ആ വന്യമൃഗങ്ങൾ എന്തായാലും ജനവാസ മേഖലയിലേക്ക് പോരും. എന്തുകൊണ്ടാണ് ആറളം പുനരധിവാസ മേഖലയിലും ആറളം ഫാമിലും ഇത്രയും കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത്? ആറളം വന്യജീവി സങ്കേതത്തിൽ സി ഒ ത്രീ പുല്ലുണ്ടാവോ സാറേ? ഉണ്ടാവോ? വനത്തിനുള്ളിൽ ഇല്ല. ഫാമിനുള്ളിലില്ലേ? ഉണ്ട്. അപ്പോൾ ആറളം ഫാമിനുള്ളിൽ യഥേഷ്ടം തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, ഇനി നല്ല പുല്ലുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ വനത്തിനുള്ളിൽ ഈ സാധനം ഒന്നുമില്ല. സ്വാഭാവികമായും ഈ പറയുന്ന ആനകളൊക്കെ അവിടെ തമ്പടിക്കും എന്നുള്ളത് നൂറ് ശതമാനം അതിന് യോജ്യമായ ആവാസ വ്യവസ്ഥ ആറളം ഫാമിനുള്ളിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവുകയും ഇരുപത് പതിനാറ് ആളുകളാണ് ആനരം ആറളം പുതിയൊരു പുനരധിവാസ മേഖലയിൽ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത്. ഈ ഏറ്റവും ഒടുവിൽ രണ്ട് ആദിവാസി സഹോദരങ്ങളാണ് കശുവണ്ടി ശേഖരിക്കാൻ പോയ ആളുകളെ കാട്ടാന ചവിട്ടിക്കൊന്നത്. അപ്പോൾ അത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ വന വനത്തിനുള്ളിൽ എത്ര വന്യമൃഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണം എന്നുള്ളത് ശാസ്ത്രീയമായി പഠിക്കുകയും അതിനെ അതിനെ നിജപ്പെടുത്തുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം.
അതുപോലെ നമുക്കറിയാം, മലയോര മേഖലകളിൽ നമുക്കിപ്പോൾ കാട്ടുപന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓർഡറിട്ട് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ അറുപത്തിരണ്ട് പ്രകാരമാണ് ഇത് നടപ്പാക്കുന്നത്. ഇതേപോലെ തന്നെ ശല്യക്കാരാണ് കുരങ്ങുകൾ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ പലരും, ഞാൻ എനിക്കതിലെ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ വെളിച്ചെണ്ണ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പല ആളുകളും വെളിച്ചെണ്ണ കാശ് കൊടുത്ത് വാങ്ങുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ചെറുപുഴയുടെ രാജഗിരി പോലെയുള്ള മലയോര മേഖലയിലെ ആളുകളൊക്കെ ഇപ്പോഴും തേങ്ങ പറിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ കുരങ്ങ് ശല്യം മൂലം ഒരു തേങ്ങ പോലും കിട്ടാത്ത ആളുകൾ നൂറുകണക്കിന് ആളുകളുണ്ടാവും. അവരൊക്കെ തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ കാശ് കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യമാണ്. ഇത്തരം നമുക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കുറച്ച് മൃഗങ്ങളൂടെയുണ്ട്. അത് ഒന്ന് മുള്ളംപന്നിയാണ്. കശുവണ്ടി ആയാൽ മുള്ളംപന്നി ഒരെണ്ണം പോലും തരില്ല, മലയണ്ണാൻ തരില്ല, അതുപോലെ കുരങ്ങ്. ഇത്തരം ജീവികളെ കൂടി കൊല്ലുവാനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നൽകണം. അത് സെക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സെക്ഷൻ അറുപത്തിരണ്ട് പ്രകാരം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് തന്നെ ചെയ്യാം. ഇപ്പം നിയമം നടപ്പാക്കിയിട്ടുണ്ടല്ലോ. കാട്ടുപന്നിയെ കാട്ടുപന്നിയും ഒരു വന്യമൃഗമാണല്ലോ. അതിനെ ഓർഡർ പ്രകാരം കൊല്ലാനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ മൃഗങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൂടാ? അപ്പോൾ ഇത്തരം നിയമത്തിലുള്ള പ്രൊവിഷൻ ഉപയോഗിച്ച് നിലവിലുള്ള നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ വേണ്ടി വരും. കിഫ മുന്നോട്ട് വെക്കുന്ന മറ്റൊരാവശ്യമെന്ന് പറയുന്നത് ഇത്തരം മൃഗങ്ങളെ, കാട്ടുപന്നി, മുള്ളംപന്നി, കുരങ്ങ്, മലയണ്ണാൻ തുടങ്ങിയ ജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യുകയും അതോടൊപ്പം തന്നെ അത് അതിനെ കൊല്ലാനുള്ള അധികാരങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഓർഡർ ഇടാനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുക്കണമെന്നാണ് കിഫ മുന്നോട്ട് വെക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിലേക്ക് നമ്മൾ നിരന്തരം കാട്ടുപന്നിയെ ക്ഷുദ്രജീവി ആക്കണമെന്ന് കത്തയക്കുന്നു, കേന്ദ്രം മടക്കുന്നു, വീണ്ടും അയക്കുന്നു, മടക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു പരിഹാരം എന്ന് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ ഈ കത്ത് അവിടെ അവർ സ്വീകരിച്ച് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്ന സമയം വരെയെങ്കിലും ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു അവ ഒരു അവകാശം മലയോരത്തെ കർഷകർക്ക് നൽകണമെന്നാണ് കിഫ മുന്നോട്ട് വെക്കുന്ന മറ്റൊരാവശ്യം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വന്യമൃഗ ആക്രമണം മൂലം മരണപ്പെടുന്ന ആളുകൾക്ക് വളരെ സർക്കാർ വളരെ എന്തോ വലിയ കാര്യം ചെയ്യുന്ന തരത്തിലാണ് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നത്. ഇപ്പോൾ കേരളത്തിൽ വന്യമൃഗ ആക്രമണം മൂലം കൊല്ലപ്പെടുന്നത് സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനാൽ തന്നെ നാല് ലക്ഷം രൂപ അഡീഷണൽ നൽകണം. എന്നാൽ ഇപ്പോഴും ഇപ്പോൾ ചെയ്യുന്നത് എന്താ? സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി നാല് ലക്ഷം നൽകുന്നതുകൊണ്ട് വനം വകുപ്പ് കൊടുക്കുന്ന നാല് ലക്ഷം കുറച്ചു. അപ്പോൾ എന്തായി? വീണ്ടും അവിടെ പത്ത് ലക്ഷമായി.
നിലവിൽ ഇതുകൊണ്ട് തന്നെ പതിനാല് ലക്ഷം രൂപ കൊടുക്കണം. കേരള ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു റിട്ട് പ്രകാരം ഇരുപത്തിനാല് ലക്ഷം രൂപ ധനസഹായം ലഭിക്കാനുള്ള അവകാശം വന്യമൃഗ ആക്രമണത്തിൽ മൂലം കൊല്ലപ്പെടുന്ന ആളുകൾക്കുണ്ട്. ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ലഭിക്കാനുള്ള അധികാരം അവകാശമുണ്ട്. എന്നാൽ എന്തോ വലിയ കാര്യം ചെയ്യുന്നത് പോലെ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. കിഫ മുന്നോട്ട് വെക്കുന്ന ആവ-, ആവശ്യമെന്ന് പറയുന്നത് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം പ്രകാരം എന്നതുപോലെ തന്നെ ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കുകയും മരണപ്പെടുന്ന ആളുകളുടെ പ്രായത്തിനും അവരുടെ വരുമാനത്തിനും അവരെ ആരൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നുവോ അതിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി, അങ്ങനെയാണല്ലോ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം നടത്ത നടപ്പാക്കുന്നത്. അതിനെ സമാനമായ രീതിയിൽ ഒരു ട്രൈബ്യൂണൽ രൂപീകരിച്ച് അവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാണ്. ഈ തൊട്ടടുത്ത ദിവസം മലപ്പുറം മക്കരപ്പുറം മല മലപ്പുറത്ത് ഒരു സഹോദരൻ കടുവ സഹോദരനെ കാടു കടുവ കടിച്ചു കൊണ്ടുപോയി കൊന്നു തിന്നുന്ന സ്ഥിതിയുണ്ടായി. നാല് പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ അല്ലെങ്കിൽ അത്തരത്തിൽ കൊല്ലപ്പെടുന്ന വളരെ ചെറുപ്പക്കാരെ ആളുകളുണ്ട്. അവരുടെ കുടുംബം അനാഥമാകാണ്. നാളെ അവരുടെ കുടുംബത്തെ ആര് സംരക്ഷിക്കും? ഈ പത്ത് ലക്ഷം രൂപ മതിയോ ഒരു മനുഷ്യജീവന് വില എന്ന് പറയുന്നത്? അപ്പോ ഈ തരത്തിൽ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം പ്രകാരം അല്ലെങ്കിൽ അത്തരത്തിൽ ക്ലെയിം ചെയ്യുന്ന രീതിയിൽ തന്നെ സമാനമായി വന്യമൃഗശല്യം മൂലം അല്ലെങ്കിൽ ആക്രമണം മൂലം മരണപ്പെടുന്ന എല്ലാ ജീവനുകൾക്കും നഷ്ടപരിഹാരം നൽകണമെന്നാണ് കിഫ മുന്നോട്ട് വെക്കുന്ന മറ്റൊരാവശ്യം. അതുപോലെ തന്നെ ഇപ്പോ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ കാട്ടുപന്നിയെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഓർഡറിടാം, അല്ലെങ്കിൽ ഗൺ ലൈസൻസ് ഉള്ളവർക്ക് ചുമതലപ്പെടുത്തി കൊല്ലാൻ വേണ്ടി ഉത്തരവിടാം. എൻ്റെ പഞ്ചായത്തിൽ ഒരാൾക്ക് പോലും ഗൺ ലൈസൻസ് ഇല്ല. തൊട്ടടുത്തുള്ള കണിച്ചാർ പഞ്ചായത്തിൽ നിന്നാണ് ആളെ കൊണ്ടുവന്ന് അവിടെ കാട്ടുപന്നിയെ കൊല്ലുന്നത്. സമാനമായ സ്ഥിതിയാണ്
ഒന്ന് ചുരുക്കണേ.
കൊട്ടിയൂരുമുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കാട്ടുപന്നികളെയും മൃഗങ്ങളെയും പ്രതിരോധിക്കണമെങ്കിൽ തോക്ക് ലൈസൻസുകൾ അടിയന്തരമായി നൽകണം. അത്തരം നടപടികൾ സുഗമമാക്കുവാൻ ഇപ്പോൾ അപേക്ഷ നൽകി വർഷങ്ങളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. അത് മാറി വളരെ എളുപ്പത്തിൽ ഇത്തരം ലൈസൻസുകൾ നൽകാനുള്ള സ്ഥിതി ഉണ്ടാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇത്തരം ചർച്ചകൾ മുന്നോട്ട് വെക്കുന്ന മനോരമയ്ക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.